ഹലോ, ഇതാണ് ഇന്നലെ നമ്മൾ ക്യാമ്പ് ചെയ്ത സ്ഥലം. ഇത് അവിടെ നിന്നുള്ള വ്യൂ ആണേ. ഇവിടുന്ന് തന്നെ എല്ലാവരും റെഡിയായി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കി കഴിച്ചു. ഇന്നലെ ബ്രെഡിലായിരുന്നെങ്കിൽ ഇന്ന് ബണ്ണിലാണ് പിടി. അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉള്ള ഒരു ക്യാമ്പ് സൈറ്റ് ആണ്. അപ്പോൾ ലൊക്കേഷൻ വേണമെങ്കിൽ DM ചെയ്തോളൂ. ഇവിടുന്ന് നേരെ നമ്മൾ ഇൻവർനസ് റൂട്ടാണ് പിടിച്ചത്. ഈ റൂട്ട് നമ്മൾ പോയപ്പോൾ അത്യാവശ്യം നല്ല തിരക്കായിരുന്നു, because road work ഒക്കെ നടക്കുന്ന ടൈമാണ്. ഇവിടെ നമ്മളൊരു മൗണ്ടൻ റെയിൽവേ ആക്ടിവിറ്റി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ടിക്കറ്റൊക്കെ നമുക്ക് ഓൺലൈൻ ബുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ നമ്മൾ അവിടെ എത്തിയപ്പോഴേക്കും ആ ലാസ്റ്റ് ട്രെയിൻ ഓൾറെഡി വിട്ടു. അങ്ങനെ ഒരു മൂഞ്ചൽ കിട്ടിയതുകൊണ്ട് ആ വിഷമം ദേ ഈ സ്പോട്ടിലിരുന്നങ്ങ് എല്ലാവരും കൂടെ തീർത്തു. നല്ല കിഡു സ്പോട്ടാണ്, നല്ല അടിപൊളി വ്യൂ ആണ്. പിന്നെ ഇവിടെ ഇരുന്ന മൗണ്ടന്റെ വ്യൂ ഒക്കെ അങ്ങ് ആസ്വദിച്ചു. അപ്പോൾ ഈ ആക്ടിവിറ്റി ബുക്ക് ചെയ്യുവാണെങ്കിൽ അതിന്റെ ലാസ്റ്റ് ട്രെയിൻ ടൈമിംഗ് ഒക്കെ നോക്കി അവിടെ എത്താൻ മാക്സിമം നോക്കുക, ഇല്ലെങ്കിൽ നമുക്ക് റീഫണ്ട് പോലും കിട്ടത്തില്ല. ഇവിടുന്ന് നേരെ നമ്മൾ നെക്സ്റ്റ് ക്യാമ്പ് സൈറ്റിലോട്ടാണ് പോയത്. നല്ല വൈബുള്ള സ്ഥലം. ഇതിന്റെ ലൊക്കേഷൻ നമ്മുടെ ഗ്ലാസ്ഗോ എയർപോർട്ട് ആൻഡ് എഡിൻബ്ര എയർപോർട്ടിന്റെ നിയർ ബൈ ആണ്. ഇന്ന് ഇത്തിരി ഹെവി പോളിംഗ് ആണ്, because last night of camping ആണ്. തൊട്ട് നക്കാൻ കുറേ സാധനങ്ങളും പിന്നെ ഇത്തിരി ചിക്കൻ റൈസും. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയല്ല, നല്ല അടിപൊളി കിഡു ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഈ ക്യാമ്പിംഗ് സൈറ്റ് ഡീറ്റെയിൽസ് ഒക്കെ വേണമെങ്കിൽ DM ചെയ്തോളൂ. അപ്പോൾ ബൈ ബൈ.